Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചെമ്പരത്തി രസമാണ്. ചെമ്പരത്തി എന്ന് പറയുമ്പം തന്നെ എല്ലാവർക്കും അറിയാം, നമ്മുടെ നാടൻ ചെമ്പരത്തി ആയാലും അടുക്ക് ചെമ്പരത്തി ആയാലും നല്ലതാണ്. കുറച്ചുകൂടെ നല്ലത് അടുക്ക് ചെമ്പരത്തിയാണ്. അപ്പോൾ ഞാൻ അടുക്ക് ചെമ്പരത്തിയാണ് രസത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. 2 അടുക്ക് ചെമ്പരത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നോക്കാം. ഈ ചെമ്പരത്തിയുടെ ഇതളുകളെല്ലാം ഇളക്കി എടുക്കുക, അല്ലെങ്കിൽ അരിഞ്ഞ് വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാൻ അരിഞ്ഞിട്ടില്ല, ഇളക്കിയെടുത്ത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അതിനുശേഷം ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് പുളിവെള്ളം തയ്യാറാകും. ഇനി ഇതുണ്ടാക്കാനായിട്ട് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു 3 ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്കിനും കടുക് ചേർക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കണം. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ട പുളിവെള്ളം ഇതിനകത്തോട്ട് യോജിപ്പിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം 1.5 കപ്പ് സാദാ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. പുളിരസം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്, തിളച്ചിട്ടില്ല. അതിന് മുന്നേ തന്നെ ആവശ്യത്തിന് കായപ്പൊടി ചേർക്കുക. ഞാനൊരു 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നന്നായിട്ട് തിളച്ച് വന്നിട്ട് നമുക്ക് ചെമ്പരത്തി പൂവ് ചേർക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതളുകളായിട്ട് മാറ്റിയെടുത്ത ചെമ്പരത്തി പൂവും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇടുമ്പോൾ തന്നെ പൂവിൻ്റെ കളർ മാറി വരുന്നുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നേരം ഇത് തിളപ്പിക്കുമ്പോൾ നമ്മൾ ചെമ്പരത്തിയുടെ കളറെല്ലാം ഇതിൽ പിടിച്ച് നല്ല കളർ കിട്ടും. മിക്ക വീടുകളിലും കാണപ്പെടുന്ന ചെമ്പരത്തിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള മലയാളികൾ അത് തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഇത് ഡെയിലി യൂസ് ചെയ്യണം എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. പുറത്തോട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുകയാണ്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മലയാളികളുടെ ഒരു ദോഷം. നമ്മുടെ വീട്ടുമുറ്റത്തുള്ളത് നമ്മൾ കാണുന്നില്ല. നമ്മൾ പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ വീണ്ടും വീണ്ടും പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ ചെമ്പരത്തി കൊണ്ട് ഒരുപാട് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് മെയിൻ ഘടകമാണ് ചെമ്പരത്തി. ഒരു ചെമ്പരത്തിപ്പൂ ഒരു ദിവസം വെള്ളത്തിലിട്ട് കുടിച്ചാലും മതി, നമ്മുടെ വെയിറ്റ് കുറയാൻ സഹായിക്കും. അതുപോലെ ഹാർട്ടിനും ലിവറിനും എല്ലാത്തിനും നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റുള്ള കാര്യമാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ എല്ലാവരും ചെമ്പരത്തി രസം വച്ചില്ലെങ്കിലും ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവിട്ട്, ഇലയല്ല പൂവിട്ട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും തിളപ്പിച്ച് ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ അതൊരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ചെമ്പരത്തി രസം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെമ്പരത്തി പൂവിട്ട് വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ രസം ഉണ്ടാക്കി കുടിച്ചാലും മതി. വേറെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വലുതായിട്ടുണ്ടാവില്ല. അപ്പോൾ ഗുണങ്ങളും കിട്ടും. അപ്പോൾ ചെമ്പരത്തി രസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.